ചലച്ചിത്ര പ്രവർത്തകരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള വിപുലമായ പദ്ധതിയുമായി ഫെഫ്ക. മുഖ്യധാര ഇൻഷുറൻസ് കമ്പനികളെ ആശ്രയിക്കാതെ സ്വന്തം നിലയിൽ ഫണ്ട് സ്വരൂപിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴിന് കൊച്ചിയിൽ ചേരുന്ന കൺവെൻഷനിൽ പദ്ധതി പ്രഖ്യാപിക്കും. ഏപ്രിൽ ഒന്ന് മുതൽ പദ്ധതി നടപ്പാക്കും. ട്രേഡ് യൂണിയൻ രംഗത്ത് ഇത്ര വിപുലമായ ആരോഗ്യ പരിരക്ഷാ പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ആവിഷ്കരിക്കുന്നത്.
ഫെഫ്കയിലെ എല്ലാ അംഗങ്ങൾക്കും ഒരു വർഷം മൂന്ന് ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭ്യമാക്കുന്ന മഹനീയമായ ഒരു പദ്ധതിയാണിത്. ഇന്ത്യയിലെ ഒരു ചലച്ചിത്ര സംഘടനയും ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടില്ല. ഒരു ഇൻഷുറൻസ് കമ്പനിയുടെയും സഹായമില്ലാതെ ഫെഫ്ക തന്നെ സ്വരൂപിക്കുന്ന ഒരു വെൽഫെയർ ഫണ്ടിലൂടെ അംഗങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ പ്രതിവർഷം ആശുപത്രി ചികിത്സയ്ക്ക് സഹായമായി നൽകുന്നത്.
മൂവായിരം രൂപയടച്ച് ഓരോ അംഗവും പദ്ധതിയിൽ ചേരുമ്പോൾ പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കും. കുടുംബാംഗങ്ങളെയും അംഗമാക്കാം. ഓരോരുത്തർക്കും മൂവായിരം രൂപ വീതമാണ് അടയ്ക്കേണ്ടത്. അതനുസരിച്ച് ഇൻഷുറൻസ് തുക അമ്പതിനായിരം രൂപ വീതം കൂടും. ഇൻഷുറൻസ് കമ്പനികളുടെ നൂലാമാലകൾ ഒഴിവാക്കി ആശുപത്രി ബിൽ നൽകിയാൽ ഉടൻ അക്കൗണ്ടിൽ പണം എത്തുന്നതാണ് പുതിയ പദ്ധതി.
നിങ്ങൾ ആശുപത്രിയിൽ ചികിത്സ തേടുമ്പോൾ ഡിസ്ചാർജ് ആവുന്ന ബില്ല് ഫെഫ്ക നിർദ്ദേശിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആ ബില്ല് നിങ്ങളുടെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി വഴി അയച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പണം എത്തിക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ഒരുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഇതിൽ പങ്കാളികളാക്കാം. വിവാഹിതരാ ആകുന്നത് വരെ മക്കൾക്കും അറുപത് വയസ്സ് കഴിയുന്നത് വരെ മാതാപിതാക്കൾക്കും ഇതിനകത്ത് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആളൊന്നുക്ക് മൂവായിരം രൂപ ഈ പദ്ധതിയിലേക്ക് അടയ്ക്കേണ്ടി വരും. പക്ഷേ ഒരു കുടുംബാംഗത്തെ മൂവായിരം രൂപ കൊടുത്ത് നിങ്ങൾ ഈ പദ്ധതിയിൽ അംഗമാക്കുമ്പോൾ നിങ്ങളുടെ സഹായത്തിൻ്റെ പരിധി മൂന്നര ലക്ഷം രൂപയായി മാറുന്നു. രണ്ടുപേരെ ചേർത്താൽ നാല് ലക്ഷം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടാരിഫ് ഇപ്പോൾ നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നത്.
ഇരുപത്തൊന്ന് അംഗ സംഘടനകളിലായി ആയിരത്തിലധികം പേരാണ് ഫെഫ്കയിലുള്ളത്. Directors, music directors, technicians, drivers തുടങ്ങി സിനിമയിലെ സമസ്ത മേഖലയിലുള്ളവർ ഇതിൽ ഉൾപ്പെടും. ഇവർക്കെല്ലാം പുതിയ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. സിനിമയിലെ പ്രമുഖരെല്ലാം പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
അംഗങ്ങളുടെ തൊഴിലുറപ്പ് മാത്രമല്ല, അവരുടെ ആരോഗ്യത്തിലും ശ്രദ്ധ ഊന്നി നൽകുന്ന നടത്തുന്ന ഫെഫ്കയുടെ ഈ പദ്ധതിക്ക് എല്ലാ ആശംസകളും നേരുന്നു.
Madhyama syndicate, Kochi.